Good morning. ഇന്ന് നമ്മൾ നേരത്തെ നമ്മുടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സൈറ്റ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരടുത്താണ്. ഏകദേശം മുന്നൂറ്റമ്പത് മീറ്ററോളം ഏരിയ വരുന്ന ഈ സൈറ്റ് മൂന്ന് ഏക്കറിൽ കൂടുതൽ ഏകദേശം ഏരിയ വരുന്നുണ്ട്. ഇവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് നാലടി ഹൈറ്റിലുള്ള മൂ നാലിഞ്ച് കള്ളകലത്തിലുള്ള പത്ത് ഗേജ് ചെയിൻ ലിങ്ക് വെച്ച് ഇടയ്ക്ക് കോൺക്രീറ്റിൻ്റെ കാല് വെച്ച് ചെയ്യുന്ന ഫെൻസിങ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ നാലിഞ്ച് കള്ളിയകലത്തിലുള്ള മെഷ് പത്ത് ഗേജ് ത്രീ എം എം തിക്നെസ്സുള്ള വയറും നാലടി ഹൈറ്റ് മണ്ണിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഫെൻസിങ് ആണ് ഇവിടെ ചെയ്യുന്നത്. അതിന് ഇടയ്ക്ക് നമ്മൾ രണ്ടര മീറ്റർ ഗ്യാപ്പ് വെച്ച് കൊടുക്കുന്നത് കോൺക്രീറ്റിൻ്റെ കാലുകളാണ്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും എക്കണോമിക്കലായിട്ട് എങ്ങനെ ഫെൻസിങ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് കാല് വെച്ച് ഫെൻസിങ് ചെയ്യുന്നത്. ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലും അതുപോലെ കുറഞ്ഞ രീതിയിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ ഈ കോൺക്രീറ്റ് കാല് വെച്ച് ചെയ്യുന്ന ഫെൻസിങ്. അത് പ്രകാരം കസ്റ്റമറായിട്ട് സംസാരിച്ച് പുള്ളി അതിന് കൺവിൻസ്ഡ് ആയി. അത് പ്രകാരമാണ് നമ്മൾ ഈ നാലിഞ്ച് കള്ളിയകലത്തിലുള്ള പത്ത് ഗേജ് ചെയിൻ ലിങ്ക് നാലടി ഹൈറ്റിൽ അഞ്ചരടിയുടെ കാല് ഉപയോഗിച്ച് മണ്ണിനടിയിലോട്ട് ഒന്നര അടിയും മണ്ണിന് മുകളിൽ നാലടിയും വരുന്ന വിധത്തിൽ രണ്ടര മീറ്റർ ഗ്യാപ്പിലും അതുപോലെ എല്ലാ കോർണേഴ്സിലും എൻഡിലും ഓരോ സപ്പോർട്ട് പോസ്റ്റുകളും കൊടുത്തിട്ട് നമ്മൾ ഈ ഫെൻസിങ് ചെയ്തു തുടങ്ങിയത്. പറഞ്ഞ രീതിയിൽ ഒരുപാട് ബെൻഡുകൾ അതുപോലെ ഒരുപാട് കോർണേഴ്സുകൾ വരുന്നുണ്ട്. പക്ഷേ എന്തെന്നാലും നമുക്ക് കുഴി വർക്കേഴ്സിന് കുഴിയെടുക്കാൻ വളരെ ഈസി ആയതുകൊണ്ട് വർക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ മുന്നൂറ്റമ്പത് മീറ്റർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. മെറ്റീരിയലും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയലാണ്. നമുക്ക് നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ക്വാളിറ്റി വരുന്ന ഒരു മെറ്റീരിയലുകളൊന്നാണ് ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽ. മറ്റേത് ഫെൻസിങ് സെഗ്മെൻറ്റിലുള്ള മറ്റേത് പ്രൊഡക്റ്റുകളുടെ മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിന് ലൈഫ് വളരെ കമ്മിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽസ് സജസ്റ്റ് ചെയ്യുന്നതും റെക്കമെൻഡ് ചെയ്യുന്നതും.
കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇതിൽ കവുങ്ങ് അതുപോലെ തെങ്ങ് അങ്ങനെ ഒരുപാട് കൃഷികളുണ്ട്. പോരാത്തതിന് പുതുതായിട്ട് ഒരുപാട് പച്ചക്കറി കൃഷികളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കന്നുകാലികളും അതുപോലെ മറ്റ് വൈൽഡ് ആനിമൽസ് മീൻസ് ഈ ഒരു പന്നിശല്യം അങ്ങനത്തെ ജീവികൾ ഒരുപാട് വരുന്നുണ്ട് എന്നതായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ കൺസേൺ. ആ ഒരു കൺസേൺ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ അടുത്തൊരു എൻക്വയറി എത്തുന്നതും നമ്മളുടെ ടീം സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് ടോട്ടൽ മെഷർമെൻറ്റ് എടുത്തിട്ട് പുള്ളിക്ക് ആപ്റ്റായിട്ടുള്ളൊരു മെറ്റീരിയൽ സജസ്റ്റ് ചെയ്തതും. ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നിഞ്ച് കള്ളിയകലത്തിലുള്ള പന്ത്രണ്ട് ഗേജായിരുന്നു സജസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ പുള്ളി ചെയിൻ ലിങ്കിൻ്റെ സാമ്പിൾ കണ്ടതിന് ശേഷം പുള്ളി കൺഫേം ആക്കിയത് ഫോർ ഇഞ്ചസിൽ ടെൻ ഗേജാണ് പുള്ളി കൺഫേം ആക്കിയത്. ഇത് അതുപോലെ തന്നെ പുള്ളിക്ക് പ്രത്യേകം ഒരു കാര്യം ഉണ്ടായിരുന്നു, മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി, അതായത് നമ്മൾ സപ്പോർട്ടിനായിട്ട് കൊടുക്കുന്ന പ്ലെയിൻ ജി ഐ വയറും മൂന്ന് ലൈൻ, അതും പത്ത് ഗേജ് തന്നെയാണ് ഉപയോഗിച്ചത്. സോറി പന്ത്രണ്ട് ഗേജാണ് അത് ഉപയോഗിച്ചത്. അത് മൂന്ന് ലൈനായിട്ട് മുകളിലും താഴെയും നടുവിലും നമ്മളിതിൽ സ്ട്രെങ്ത് കൂടാൻ വേണ്ടിയിട്ട് അത് കൊടുത്തു. മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഗേറ്റെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് ഗേറ്റിന് ഗ്യാപ്പെല്ലാം വെച്ച് നമ്മൾ താൽക്കാലികമായിട്ട് ചെയിൻ ലിങ്ക് വെച്ച് ക്ലോസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്ത് കസ്റ്റമർ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്തിട്ടാണ് നമ്മൾ സൈറ്റ് വിട്ടത്. എന്തായാലും കൂടുതൽ ഫെൻസിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ അറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ഫെൻസിങ്ങിനെ കുറിച്ച് ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലോട്ടിൽ ഫെൻസിങ് ചെയ്യുന്നതിൻ്റെ എസ്റ്റിമേറ്റ് അറിയാനോ കാര്യങ്ങളോ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലോ അതല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും നമ്മൾ സൈറ്റ് നമ്മുടെ വർക്കിംഗ് ടീമുമായിട്ട് വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള എസ്റ്റിമേഷൻ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുടെ ഞങ്ങളുടെ വർക്കെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്തൊരു വർക്കിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.